ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ UPക്ക് പഠിക്കുന്ന സമയത്ത് SCERT എങ്ങനെയാണ് പഠിച്ചതെന്നുള്ള ഒരു ചോദ്യമൊക്കെ വന്നിരുന്നു. അപ്പോൾ SCERT ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ആദ്യം PDF തന്നെയാണ് വായിച്ചത്, സോഫ്റ്റ് കോപ്പിയാണ് കേട്ടോ വായിച്ചത്. അതിനുശേഷം റിവൈസ് ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്തത് നമ്മുടെ ലക്ഷ്യയുടെ PSC class room എന്ന് പറയുന്ന ബുക്സാണ്. ഇത് വോളിയം 1, ഇത് സോഷ്യൽ സയൻസിൻ്റെ ആണ് കേട്ടോ. അന്ന് പഴയ ടെക്സ്റ്റ് ബുക്കായിരുന്നു, അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലായിട്ടാണ് മാറിയത്. അപ്പോൾ ഇതിൽ നമ്മുടെ 6ലെയും 10ലെയും ആണ്, പണ്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്, അപ്പോൾ പുതിയ ബുക്സൊക്കെ അവൈലബിൾ ആണ്. ഇതാണ് ഞാൻ പണ്ട് ഇതിന് വേണ്ടിയിട്ട് റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പഠിച്ചത്. ഇതൊക്കെ ഷോർട്ട് നോട്ട്സ് ആണ് കേട്ടോ. ഷോർട്ട് നോട്ട്സൊക്കെ ഉണ്ടാക്കി വെച്ച് അങ്ങനെ പഠിച്ചതാണ്. ഇത് പിന്നെ നമ്മുടെ 5, 7, 8, 9 ക്ലാസ്സുകളിലേതാണ്. ടെക്സ്റ്റിലുള്ള എല്ലാ കാര്യങ്ങളും ഇത് ഇവിടെ പറയുന്നുണ്ട്. ഞാൻ പഠിച്ചത് ഉണ്ടോ, മാർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ്. പിന്നെ ഇത് നമ്മുടെ ഷോർട്ട് നോട്ട്സ് ആണ്. എന്തൊക്കെ കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് മറിച്ച് നോക്കാനും പഠിക്കാനും ഒക്കെ എളുപ്പത്തിന് ഷോർട്ട് നോട്ട്സ് ആണ് നല്ലത്. പിന്നെ എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് ഈ സയൻസ് സബ്ജക്റ്റിൻ്റെ ആയിരുന്നു. സയൻസ് നമുക്ക് അന്ന് ഈ നോട്ടൊന്നും ഉണ്ടാക്കി പഠിക്കാനുള്ള സമയം കഴിഞ്ഞ UPയുടെ സമയത്തില്ല. ഒരു 6-7 മാസം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ എക്സാമിന്. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയിരുന്നു, അപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ മാറി കണ്ടോ. ഇതൊക്കെ നല്ല യൂസ്ഫുൾ ആയിരുന്നു. ഈ ടെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കമ്പൈൻഡായിട്ട് PDF ഒക്കെ വായിച്ച് പഠിച്ചിട്ട് പിന്നീട് ഇത് നോക്കിയാണ് റിവിഷനൊക്കെ ചെയ്തത്. ഇത് നോക്കിയാണ്, ഇതിലെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കുകൾ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ അടുത്തില്ല, ഞാൻ രണ്ടെണ്ണം ഞാൻ അല്ലാതെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വാങ്ങിയിട്ടുണ്ട്. അതായത് ഇതിപ്പോൾ പുതിയ SCERT ആണ്. ഇത് PSC പള്ളിക്കൂടത്തിൻ്റേതാണ് കേട്ടോ. നമ്മുടെ 5, 7, 9 ക്ലാസ്സിലെ ആയിട്ട് ഇത് പുതിയ ടെക്സ്റ്റ് ബുക്കിൻ്റേതാണ് കണ്ടോ. യൂസ് ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് കാണിക്കാൻ വാങ്ങിയതാണ്. കണ്ടോ, ഇതങ്ങനെ ജസ്റ്റ് ഒരു പേജ് ഇങ്ങനെ ഒരു ചാപ്റ്റർ എന്തോ ഞാനിങ്ങനെ വായിച്ചു നോക്കിയിട്ടുണ്ട്. കൊള്ളാവോ നോക്കാനായിട്ട് കൊള്ളാം, നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ മാറി വന്ന SCERTകളുണ്ട് നമ്മുടെ ഈവൻ ക്ലാസ്സുകളിലെ 2, 4, 6, 8, 10. അപ്പോൾ അതിൻ്റെയും അവൈലബിൾ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ബുക്സുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് വായിക്കാനും നോട്ട് എഴുതി പഠിക്കാനായിട്ട് ടൈം ഇല്ലാത്തവർക്ക് വളരെ യൂസ്ഫുൾ ആണ്. ഞാനതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വാങ്ങുക. അല്ലാതെ പല ലിങ്ക്സും ഉണ്ട്, ഫ്ലിപ്കാർട്ടിലും നമ്മുടെ ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ SCERT എങ്ങനെ പഠിച്ചു എന്നുള്ളതിനൊരു ഉത്തരമാണ് നൽകിയത്. നോട്ട് എഴുതി പഠിക്കാൻ സമയമുള്ളവർ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പഠിക്കുക. ഇത് അന്ന് എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിരുന്നു ഇങ്ങനെ പഠിക്കാനായിട്ട്. ഏറ്റവും യൂസ് ചെയ്തത് ഈ ഒരു ടെക്സ്റ്റാണ്, സയൻസ് സബ്ജക്റ്റ്. നമ്മുടെ UPയുടെ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.